ഡ്രഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അത് വളരെ ബ്രോഡായിട്ടുള്ളൊരു ടേമാണ്. ഇപ്പം നമ്മുടെക്ക് ചുറ്റുമുള്ള ധാരാളം സൈക്കോ സ്റ്റിമുലന്റ് ഡ്രഗ്സ് ഉണ്ട് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ആ, പലതും ഈ സൈക്കോ സ്റ്റിമുലൻസ് എന്ന് പറഞ്ഞാൽ അത് ഇനീഷ്യൽ ഫേസിൽ അത് നമുക്കൊരു ഉത്തേജനമായിരിക്കും ഉണ്ടാവുക. അത് കഴിഞ്ഞ് അതിൻ്റെ തുടർ ഉപയോഗം അതൊരു അഡിക്ഷനിലോട്ട് അല്ലെങ്കിൽ ഡ്രഗ് ഡിപ്പെൻഡൻസ് എന്നുള്ള ഒരു കണ്ടീഷനിലോട്ട് മാറുകയാണ് ചെയ്യുന്നത്. അഡിക്ഷൻ എന്ന് പറയുമ്പോൾ ആഹ് ഈ ഡ്രഗ്സ് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതായത് നമ്മുടെ ഡെയിലി റൊട്ടീൻസ് ഒരു സബ്സ്റ്റൻസിനെ ഡിപ്പെൻഡ് ആയിരിക്കുന്ന, പൂർണ്ണമായിട്ടും ഡിപ്പെൻഡ് ആയിരിക്കുന്ന ഒരു കണ്ടീഷനിലും ആ ഡ്രഗ് കിട്ടാത്തൊരവസ്ഥയിൽ വരുന്ന സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള behavioural disturbance, aggression, irritability, violence എന്നുള്ള രീതിയിലേക്ക് നയിക്കുന്ന ഒരു ആഹ് ഒരു സാഹചര്യമാണ് ഈ പറഞ്ഞ ഡ്രഗ് അഡിക്ഷൻ അല്ലെങ്കിൽ ഡ്രഗ് ഡിപ്പെൻഡൻസ്. സി ഒരു ആൾ എപ്പോഴാണ് ഡ്രഗ് അഡിക്റ്റ് ആയിട്ട് മാറുന്നത്? അത് പല സബ്സ്റ്റൻസിനും പല കാലാവധിയാണ് എടുക്കുക. ഉദാഹരണത്തിന് നിക്കോട്ടിൻ അല്ലെങ്കിൽ ടൊബാക്കോ, മദ്യം, ഈ പറഞ്ഞ സബ്സ്റ്റൻസിനോടൊക്കെ addiction over a gradual over a period of time ആണ് സാധാരണ ഡെവലപ്പ് ചെയ്യാറുള്ളത്. ബട്ട് ചില സൈക്കോസ്റ്റിമുലൻസ്, ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഇപ്പോൾ വളരെ ഫ്രീക്വൻ്റ്ലി ആയിട്ട് കേൾക്കുന്ന എം ഡി എം എ അല്ലെങ്കിൽ കൊക്കെയിൻ, ഈ പറഞ്ഞ സബ്സ്റ്റൻസിനൊക്കെ വളരെ വളരെ കുറഞ്ഞ കാലയളവിൽ തന്നെ അഡിക്ഷനിലോട്ട് മാറി വരാറുണ്ട്.